കേരളത്തിലെ യുവാക്കളെ ഏറ്റവും അധികം സ്വാധീനിച്ച കലാകാരന്മാരിൽ ഒരാളാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ. സ്റ്റേജുകളിൽ ഇടിച്ചു കയറുന്ന ഊർജവും യഥാർത്ഥ ജീവിതത്തിന്റെ കഠിനതകൾ നിറഞ്ഞ വരികളും സഹജമായ സത്യസന്ധതയും ഒക്കെ ഒരു തലമുറയുടെ ഐക്കണായി വേടനെ ഉയർത്തി. ഉയർച്ചയുടെയും പ്രശസ്തിയുടെയും കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് ലൈംഗിക ആരോപണ കേസുകൾ വേടനെ തേടിയെത്തുന്നത്. ഇത് കുറച്ചു നാളത്തേക്കെങ്കിലും വേടന്റെ പ്രതിച്ഛായയെ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. എങ്കിലും അതൊന്നും വേടൻ എന്ന കലാകാരനെ വേരോടെ പിഴുതെറിയാൻ പാകത്തിന് ഉള്ളതായിരുന്നില്ല. ഇപ്പോഴിതാ വേടനുമായി സൗഹൃദം പുലർത്തുന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രഞ്ജിമാർ നടത്തിയ പരാമർശങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. വേടനെതിരെ തുടർച്ചയായി ആരോപണങ്ങൾ ഉയർന്നതിലെ ദുരൂഹതയാണ് രഞ്ജു രഞ്ജിമാർ 1-2 ടോക്സ് എന്ന അഭിമുഖത്തിൽ ചോദ്യം ചെയ്തത്. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് വേടന്റെ ഒരു പ്രോഗ്രാം എവിടെയെങ്കിലും അനൗൺസ് ചെയ്യുമ്പോൾ 2 ദിവസത്തിനു മുൻപ് എവിടെ നിന്നെങ്കിലും ഒരു പീഡന കേസ് പൊങ്ങിവരും. എത്ര പ്രോഗ്രാമുകളാണ് ക്യാൻസൽ ആകുന്നത്? ഇതിന് പിന്നിൽ എന്താണ് നടക്കുന്നതെന്ന് ആരെങ്കിലും അറിയുന്നുണ്ടോ? ഇതായിരുന്നു രഞ്ജുവിന്റെ ചോദ്യം. വേടനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ചർച്ചയാകുന്നതിനിടയിൽ ഒരു പക്ഷേ ഏറ്റവും അവഗണിക്കപ്പെട്ട സത്യമാണ് വേടൻ ഒരു സാധാരണ മലയാളി കുടുംബത്തിലെ സാധാരണക്കാരനായ ഒരാളാണ് എന്നത്. സമ്പന്നമായ പിന്തുണയും വൻ കുടുംബ ശക്തിയും ഒന്നുമില്ലാത്ത ഒരു ചെറിയ വീട്ടിൽ നിന്നാണ് ഈ കലാകാരൻ വലിയ വേദികളിലേക്ക് ഉയർന്നത്. ജീവിതം വേടന് നൽകിയ അവസരങ്ങൾ വളരെ കുറവായിരുന്നു. ലഭിച്ച അവസരങ്ങളെ ഉപയോഗിച്ച് ഉയർച്ച കൈവരിക്കാൻ വേടൻ പടിപടിയായി കഷ്ടപ്പെട്ടു. ജനങ്ങൾ കാണുന്ന സ്റ്റേജിലെ തിളക്കത്തിനു പിന്നിൽ പാട്ടുകളിലൂടെ സ്വയം ഉയർന്നു വരാനുള്ള ഒരു വലിയ പ്രയാസമുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു കലാകാരൻ ഇങ്ങനെ ഉയർന്നു വരുന്നതൊക്കെ കാണുമ്പോൾ അതിൽ ഇത്തിരി അസഹിഷ്ണുത തോന്നുന്ന ചിലർ ഉണ്ടാകുമല്ലോ. മലയാള കലാരംഗത്ത് സോഷ്യൽ മീഡിയയിലും ഒരു ആളെ വളരാൻ അനുവദിക്കാത്ത മനോഭാവം പലപ്പോഴും കാണാറുമുണ്ട്. ശ്രദ്ധിക്കപ്പെടുമ്പോൾ, പ്രസിദ്ധനാകുമ്പോൾ, ആരാധകരെ നേടുമ്പോൾ അതിനെ തകർക്കാനുള്ള ശ്രമങ്ങളും കൂട്ടത്തോടെ തുടങ്ങാറുണ്ട്. അതാണ് വേടനെതിരെയും നടന്നത്. അതാണ് രഞ്ജുവിന്റെ ചോദ്യങ്ങൾ കേട്ടപ്പോൾ ഇങ്ങനെയുള്ള ശ്രമങ്ങളാണ് വേടനെതിരെ നടന്നതെന്ന് തോന്നാനും കാരണം. ഒരാളുമായി അനുവാദത്തോടെയുള്ള ബന്ധം, പിന്നീട് ആ ബന്ധം തകരുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് മാധ്യമങ്ങളിൽ പോയി നല്ല പെൺകുട്ടി എന്നൊക്കെ വീമ്പിളക്കി പ്രചരണം നടത്തുന്നത് ധാർമ്മികതമല്ല എന്നതാണ് രഞ്ജു പറയുന്നത്. ബന്ധം ഉണ്ടായിരിക്കുന്നത് രണ്ടുപേരുടെ സമ്മതത്തോടെയാണ്. രണ്ടുപേരും സമാനമായി പങ്കാളികളാണ്. വർഷങ്ങളോളം പരാതികൾ ഒന്നുമില്ല. എന്തെങ്കിലും കാരണവശാൽ ബന്ധം അവസാനിപ്പിച്ചാൽ അപ്പോൾ പെട്ടെന്ന് ഒരു അഭിപ്രായ മാറ്റം അവിടെ ഉണ്ടാകുന്നു. അപ്പോൾ മുതൽ തന്നെ പീഡിപ്പിച്ചു എന്നാകും കാര്യങ്ങൾ. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അവിടെ മറ്റൊരു ദോഷവശം കൂടിയുണ്ട്. യഥാർത്ഥ പീഡനത്തിന് ഇരയാക്കപ്പെട്ട സ്ത്രീകളുടെ പരാതികളും അതിന്റെ ഗൗരവത്തെയും തന്നെ അവഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. അതുകൊണ്ട് തന്നെ രഞ്ജുവിന്റെ ഈ അഭിപ്രായം സ്ത്രീയും പുരുഷനും ഒരുപോലെ ഉത്തരവാദിത്തമുള്ളവർ ആണെന്ന സത്യമാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
രഞ്ജു പറഞ്ഞതുപോലെ വേടൻ ആരെയെങ്കിലും ബലമായി കൊണ്ടുപോയോ, മയക്കുമരുന്നോ മരുന്നോ കൊടുത്തോ, അതുമല്ലെങ്കിൽ കുടിക്കാനോ ഭക്ഷിക്കാനോ എന്തെങ്കിലും നൽകി ബോധമില്ലാതാക്കി ഉപയോഗിച്ചോ, ഇതിൽ ഏതെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ വേടൻ പൂർണ്ണമായും കുറ്റക്കാരനാണ്. പക്ഷേ അങ്ങനെയാണെന്ന് തെളിയിക്കുന്ന ഒരു തെളിവും ഇന്ന് വരെ പുറത്തു വന്നിട്ടില്ല. അതിനാൽ സാധാരണ ബന്ധങ്ങളെ കേസാക്കാനും അതിലൂടെ ഒരാളെ താഴെ ഇറക്കാനും ശ്രമിക്കുന്നതാണ് നടക്കുന്നതെന്ന് രഞ്ജു ഉറപ്പിച്ചു തന്നെ പറയുകയാണ്. സമൂഹം ഒരു സ്രഷ്ടാവ് എന്ന നിലയിൽ വേടനെ കാണുന്നില്ല. പകരം വേടന്റെ പേരിൽ ഒരു കഥാപാത്രം സൃഷ്ടിച്ച് അത് മാധ്യമങ്ങളിൽ സെൻസേഷണൽ വിവാദമായി വളർത്തുന്ന പ്രവണതയാണ് രഞ്ജു അടിച്ചു പറഞ്ഞത്. വേടൻ ഒരു സ്രഷ്ടാവാണ്. തന്റെ സംഗീതവും തന്റെ ജീവിതവും തന്റെ കൈകളാൽ നിർമ്മിക്കുന്ന ഒരാൾ. പക്ഷേ സമൂഹം തന്നെ വേടന്റെ പേരിൽ ഒരു പുതിയ കഥാപാത്രം സൃഷ്ടിക്കുന്നുവെങ്കിൽ വേടന്റെ യഥാർത്ഥ ജീവിതം മനഃശാന്തിയും തകർക്കുന്ന ശ്രമമാണത്. ഒരു കലാകാരന്റെ ആത്മാവും കരിയറും തകർക്കാൻ നല്ല കഥ ഉണ്ടാക്കുക ബുദ്ധിമുട്ടില്ലാത്തതാണെന്നും രഞ്ജുവിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മാധ്യമങ്ങൾക്കെതിരെയും രൂക്ഷമായ വിമർശനം രഞ്ജു നടത്തിയിട്ടുണ്ട്. വേടനെതിരെ ഒരു ആരോപണം ഉയർന്നപ്പോൾ അത് നിമിഷ നേരം കൊണ്ട് ബ്രേക്കിംഗ് ന്യൂസായി. എല്ലാ പോർട്ടലുകളിലും ഹെഡ്ലൈനായി. തംബ്നെയിലും ക്യാപ്ഷനിലും സെൻസേഷണൽ വേർഡ്സ് ഉപയോഗിച്ചു. എന്നാൽ കേസ് പിന്നീട് ഉപേക്ഷിക്കപ്പെടുകയോ തെളിയിക്കപ്പെടാതെ പോവുകയോ ചെയ്താൽ വാർത്ത നൽകാറില്ല. ഇതോടെ പൊതുജനങ്ങളുടെ മുന്നിൽ വേടൻ എല്ലായ്പ്പോഴും അക്യൂസ്ഡ് എന്ന സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത് എന്നാണ് രഞ്ജു പറഞ്ഞത്. ശരിയാണ്, രഞ്ജുവിന്റെ വാക്കുകൾ ഒരു പരിധിവരെ സത്യമാണ്. കോടതി തീരുമാനങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ വേടനെ കുറ്റക്കാരനെ പോലെ ചിത്രീകരിച്ചത് മാധ്യമങ്ങൾ തന്നെയാണ്. ഒരു കലാകാരന്റെ കരിയർ തള്ളി തകർക്കാൻ അതുതന്നെ ധാരാളമായിരുന്നു. ഒരു വ്യക്തിയുടെ മെന്റൽ ഹെൽത്തിനെ തകർക്കാനും ഇത്രയും മതി. പക്ഷേ വേടന്റെ കാര്യത്തിൽ ഒന്നുകൂടി ഉണ്ടായി. ഇത്രയും ആക്രമങ്ങൾക്കിടയിലും സ്റ്റേജിൽ എത്തുകയും തന്റെ കലയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യാൻ വേടൻ കാണിച്ച ധൈര്യം എടുത്തു തന്നെ പറയണം. ഒരു കലാകാരന്റെ കഴിവിനെ ഒരു ആരോപണങ്ങൾക്കും ഇല്ലാതാക്കാൻ കഴിയില്ല എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് വേടൻ. വിലപേശുന്ന കലാരംഗത്തും മുൻപന്തിയിലെ താരങ്ങൾക്കും മത്സരാർത്ഥികൾക്കും വേട്ടയാടുന്ന വിഭാഗങ്ങൾക്കും ഇങ്ങനെയൊരു കലാകാരനെ അടിച്ചമർത്താനുള്ള ശ്രമം നടത്തേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ അതൊന്നും വേടനെ തളർത്തിയില്ല എന്ന് ഉറപ്പിച്ചു പറയാം. എന്തായാലും രഞ്ജുവിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ ചർച്ചയായിട്ടുണ്ട്. ഒരു സ്ത്രീയാണ് വേടനെ പിന്തുണച്ചത് എന്നത് മാത്രം ചിലർക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുമുണ്ട്. സ്ത്രീകൾക്ക് എല്ലാ സമയത്തും ഒരേ തരത്തിലുള്ള വിവേചനമാണ് സമൂഹം ഏർപ്പെടുത്താറുള്ളത്. വേടനെതിരെ ആരോപണം ഉയർത്തുന്നവരെ മാത്രം കേട്ട് വേടനെയോ വേടനെ പിന്തുണയ്ക്കുന്നവരെയോ കുറ്റപ്പെടുത്തുന്നവരുടെ മെന്റൽ ബയാസിനെ കുറിച്ചും ഇപ്പോൾ ചർച്ച നടക്കുന്നു. ആരോപണം യാഥാർത്ഥ്യമാണെങ്കിൽ നിയമം അതിന് വിധി പറയും, തെളിവുകൾ പുറത്തുവരും. തെളിവുകൾ ഇല്ലെങ്കിൽ മീഡിയ മേഡ് ക്യാരക്ടർ അസാസിനേഷൻ ആണോ നടക്കുന്നത് എന്നതും പരിശോധിക്കപ്പെടണം. കലാകാരന്മാരെ താഴെ ഇറക്കാനുള്ള പഴയ രീതികളിലൊന്നാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളിലൂടെ അവരുടെ മാനവികതയും പ്രശസ്തിയും തകർക്കുന്നത്.
വേടൻ ഒരു സാധാരണക്കാരൻ, കലയും പരിശ്രമവും മാത്രം ആശ്രയിച്ച ഒരാൾ. അവനെ താഴെയിറക്കാൻ ചിലർ ഇത്രയധികം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും യുവാക്കൾ വേടൻ എന്ന കലാകാരനെ മനസ്സിലാക്കുകയാണ്. അലിഗേഷൻസ് ഉണ്ടോ ഇല്ലയോ, കോൺട്രവേഴ്സീസ് ഉണ്ടോ ഇല്ലയോ, വേടന്റെ പാട്ടുകൾ ഇന്നും ലക്ഷങ്ങൾ കേൾക്കുന്നു. വേടന്റെ വേദികളിൽ ഇന്നും ആയിരങ്ങളുണ്ട്. വേടന്റെ വരികൾ ഇന്നും യുവജനങ്ങൾ പാടി നടക്കുന്നു. കാരണം ഒരു കലാകാരന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന സത്യസന്ധതയും ആത്മാർത്ഥതയും ആരുടെയും ആരോപണങ്ങൾ കൊണ്ട് ഇല്ലാതാക്കുവാൻ കഴിയില്ല എന്നതാണ് സത്യം.